ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ബഹിരാകാശത്ത് അനാഥമായി ചുറ്റിത്തിരിയുകയായിരുന്ന ചന്ദ്രയാൻ 3 പേടകം സ്വമേധയാ ചന്ദ്രന്റെ ഭ്രമണവലയത്തിൽ തിരിച്ചെത്തി. ഇതറിഞ്ഞതോടെ വല്ലാത്ത അമ്പരപ്പിലാണ് ശാസ്ത്രലോകം. നാസ അടക്കം ലോകത്തെ ഒരു ബഹിരാകാശ ശക്തിക്കും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. 2 വർഷത്തിനു ശേഷം ISROയുടെ നിയന്ത്രണ സംവിധാനമായ ടെലിമെട്രി പരിധിയിലേക്ക് വീണ്ടും എത്തിയതോടെ നിർണായക ഡാറ്റകൾ കൈമാറാൻ തുടങ്ങി. സഞ്ചാരമോ പ്രവർത്തനമോ ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കാൻ കഴിയില്ല, കാരണം അതിനുള്ള ഇന്ധനമില്ല. സൗരോർജം സ്വയം സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ബഹിരാകാശത്തെ അപ്രതീക്ഷിത മാറ്റങ്ങളും പേടകങ്ങളുടെ സഞ്ചാരപഥങ്ങളിൽ ഗ്രഹങ്ങളുടെ ആകർഷണ സ്വഭാവങ്ങൾ മാറിമറിയുന്നതിന്റെ പുതിയ പാഠങ്ങളുമാണ് ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചത്. തുടർ ചലനങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്ന് ISRO അറിയിച്ചു. ആരും ഒന്നും ചെയ്യാതെ നവംബർ 4-ന് ചന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് ചന്ദ്രനിലേക്ക് അടുക്കുകയായിരുന്നു. ചന്ദ്രന്റെ 3740 കിലോമീറ്റർ അടുത്തേക്ക് പോയി. അതോടെ ഭൂമിയിൽ നിന്ന് 4.09 ലക്ഷം കിലോമീറ്റർ അടുത്തും 7.29 ലക്ഷം കിലോമീറ്റർ അകലത്തും വരുന്ന ഭ്രമണപഥത്തിലായി. ഇത് എങ്ങനെ സംഭവിച്ചുവെന്ന് വ്യക്തമല്ല. ചന്ദ്രന്റെ ഉപരിതലത്തിലെ ചിത്രങ്ങളും കിട്ടി. നവംബർ 11-ന് ഇത് വീണ്ടും ചന്ദ്രന്റെ 4537 കിലോമീറ്റർ അടുത്തെത്തി. നവംബർ 14-നും ഇതേ രീതിയിൽ ചന്ദ്രന്റെ 4500 കിലോമീറ്റർ അടുത്തേക്ക് പോയി. ഈ വിവരങ്ങൾ ഭാവിയിൽ ചാന്ദ്രദൗത്യങ്ങൾക്ക് നിർണായകമാണെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ഓഗസ്റ്റിൽ ചന്ദ്രന്റെ 150 കിലോമീറ്റർ മുകളിലെത്തിയ ചന്ദ്രയാൻ 3 പേടകം ലാൻഡറിനെയും റോവറിനെയും അവിടെ ഇറക്കി. അത് രണ്ടും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ മൃദുവായി നിലത്തിറങ്ങി. റോവർ പുറത്തിറങ്ങി ചന്ദ്രന്റെ ഉപരിതലത്തിലൂടെ നടന്നു. ആ സ്ഥലത്തിന് ഇന്ത്യ ശിവശക്തി പോയിന്റ് എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ലാൻഡറിന്റെ മുകളിൽ ആലേഖനം ചെയ്ത ത്രിവർണ പതാകയും അശോക ചക്രവും പ്രപഞ്ചമുള്ള കാലത്തോളം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നിലകൊള്ളും. ഈ ചരിത്ര ദൗത്യത്തിന് ശേഷം ഒക്ടോബർ അവസാനത്തോടെ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്ന ചന്ദ്രയാൻ 3 പേടകം ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ നിന്ന് അകന്നുപോയി. ഭൂമിയിൽ നിന്ന് 1 ലക്ഷം കിലോമീറ്റർ അടുത്തും 3 ലക്ഷം കിലോമീറ്റർ അകലെയുമുള്ള ബഹിരാകാശ മേഖലയിൽ ഗതി നിയന്ത്രണം കൈവിട്ട് ചുറ്റിത്തിരിയുകയായിരുന്നു. ഭൂമിയിൽ നിന്ന് 4 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ. അതിനാൽ ചന്ദ്രന്റെയും ഭൂമിയുടെയും ആകർഷണ വലയങ്ങളിലേക്ക് മാറി മാറി അകപ്പെട്ടാണ് കറക്കം തുടർന്നത്. പേടകത്തിൽ നിന്നുള്ള കമ്മ്യൂണിക്കേഷൻ തുടർന്നു വന്നത് മാത്രമാണ് ISROയുമായുള്ള ഏക ബന്ധം.